പൊതുവഴിയിലെ മാലിന്യ നിക്ഷേപം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയുടെ സമീപത്തായി മാന്നാർ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിലും റോഡരികിലുമായിട്ടാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്.
പൊതുവഴിയിലെ മാലിന്യ നിക്ഷേപം യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയുടെ സമീപത്തായി മാന്നാർ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിലും റോഡരികിലുമായാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും അതിലേറെ യാത്രക്കാരും കടന്നുപോകുന്ന റോഡരികിൽ വീടുകളിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും കുട്ടികളുടെ ഡയപ്പർ അടക്കമുള്ള മാലിന്യങ്ങളുമാണ് കവറിൽ കെട്ടി നിക്ഷേപിച്ചിരിക്കുന്നത്. ദുർഗന്ധം മൂലം ഈ വഴിയിലൂടെ മൂക്കുപൊത്താതെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഇവിടെ നിക്ഷേപിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ കാലവർഷം ശക്തിപ്പെട്ടതോടുകൂടി വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ പെരുകി ജലജന്യ രോഗങ്ങളും പകർച്ചവ്യാധികളും പകരുന്ന സാധ്യത ഉണ്ടായിരിക്കുകയാണ്. തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ക്ഷേത്ര ഉപദേശ സമിതി മാലിന്യം നീക്കം ചെയ്യാറുണ്ടെങ്കിലും ഉത്സവം കഴിയുന്നതോടുകൂടി ഇവിടം പഴയപടിയാകും. രാത്രികാലങ്ങളിൽ ഈ വഴി യാത്ര ചെയ്യുന്നവർ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നത് മൂലം തെരുവ് നായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ പലതവണ അധികാര കേന്ദ്രങ്ങളിൽ പരാതി നൽകിയെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരവും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകാത്തതിൽ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. ഒരു ആരാധനാലയത്തിന്റെ സമീപത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളെ അധികൃതർ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
മാന്നാർ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. അതിൻ്റെ കിഴക്കേ നട, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ, ഇലക്ട്രിസിറ്റി ബോർഡ് തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉള്ളിടത്ത്, അതുപോലെ തന്നെ മഹാദേവ നടയുടെ നേരെ ഫ്രണ്ടിൽ ഒരു 6 വർഷം കൊണ്ട് സ്ഥിരമായി വേസ്റ്റ് കൊണ്ടിടുന്നൊരു പ്രവണത ഇവിടെ ഉണ്ട്. നമ്മൾ ഉത്സവം ശിവരാത്രിയായിട്ട് അനുബന്ധിച്ച് ഈ കിഴക്കേ ഭാഗത്ത് നമ്മൾ വേസ്റ്റ് വരുന്ന സമയത്ത് അതുപോലെ ഉപദേശ സമിതി ഇവിടുത്തെ നാട്ടുകാരും കൂടെ ഉപദേശ സമിതി ആ പൈസ മുടക്കിയിട്ട് തന്നെ അത് JCBക്ക് വലിയ കുഴി എടുത്തിട്ട് ഈ വേസ്റ്റ് മറവ് ചെയ്തിട്ട് നമ്മൾ പിന്നെ വേസ്റ്റ് മാലിന്യം ഇവിടെ നിക്ഷേപിക്കരുതെന്നുള്ള പിന്നെ വാർത്താ ബോർഡൊക്കെ വെച്ച് നമ്മൾ സ്ഥാപിക്കാറുണ്ട്. പക്ഷേ ഇത് നിരന്തരമായ ഒരു പ്രവണതയായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് മാന്നാറിലെ ഏതോ കട ഒഴിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള സംഭവമാണ്. 2 ചാക്കുകളിലായിട്ടുള്ള വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അമ്പലത്തിൻ്റെ മുമ്പിൽ കൊണ്ട് നിക്ഷേപിച്ചേക്കുകയാണ്. ഇത് നിരന്തരമായ ഒരു പരിപാടിയാണ്. ഇത് വാർഡ് മെമ്പറും അതുപോലെ തന്നെ മറ്റുള്ള ക്ഷേത്ര സെക്രട്ടറി അങ്ങനെയുള്ള അവരെയൊക്കെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അവരെല്ലാം വന്ന് ഇന്നലെ ഇത് കണ്ടതാണ്. അതുപോലെ തന്നെ മാന്നാറിലെ ഈ പിന്നെ ഹരിതകർമ്മസേന ഉപയോഗിച്ച് നമ്മൾ മാന്നാറിലെ മൊത്തം വേസ്റ്റ് സംവിധാനം നമ്മൾ എടുക്കാൻ ഇപ്പം എടുക്കുന്നുണ്ട് ഇവിടെ. പക്ഷേ അതിന് പോലും കളങ്കം വരുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രവൃത്തി കണ്ടിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം കൂടുതലും ഹരിതകർമ്മസേന വന്നു കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ നിന്ന് വീടുകളിൽ ഉപയോഗിച്ചിട്ട് വേസ്റ്റ് വരുന്ന പ്ലാസ്റ്റിക് കവർ, കഴുകിയും അല്ലാതെയൊക്കെ ചിപ്സൊക്കെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ, അതൊക്കെ ഈ 50 രൂപ ഹരിത കർമ്മസേന വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാനുള്ള സംഭവങ്ങളും ഉള്ളൂ. അതുപോലെ തന്നെ പേപ്പറുകൾ, പിന്നെ അതുപോലെ പാൽ കവറുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇത് ആ 50 രൂപ കൊടുത്താലും അത് അവർ കൊണ്ടുപോകാനുള്ള സാധനങ്ങളേ ഉള്ളൂ. അന്നേരം ഇതൊക്കെ ആ ഒരു സിസ്റ്റത്തെയൊക്കെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഇതിന് തക്കതായ നടപടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഇന്നലെ തന്നെ പോലീസുകാരോട് പറഞ്ഞപ്പം പറഞ്ഞു എന്തേലും തെളിവോ കാര്യങ്ങളോ കിട്ടുവാണെങ്കിൽ സിയോട് സംസാരിക്കാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങളിതെല്ലാം നോക്കിയിട്ടൊന്നും ഇതിനകത്ത് ഇല്ല. അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ വേസ്റ്റ് വൈകുന്നേരം കട അടച്ചിട്ട് പോകുമ്പം ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ആ അമ്പലത്തിന്, അതോ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടുപോയി, ഏത് ക്ഷേത്രമായിക്കോട്ടെ, ഒരു ആരാധനയത്തിൻ്റെ മുമ്പിൽ കൊണ്ടിടുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. അന്നേരം അതിന് തക്കതായ നടപടി എടുക്കേണ്ടതാണെന്ന് അധികാരികളോട് ബോധ്യപ്പെടുത്തി.
ഞാൻ ഈ വശത്തൂടെ പോകുമ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഇതുപോലെ വേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ ഇന്നലെ കൊണ്ടിട്ടതാണെന്ന്, ഏതോ കടം മാറിയതാണോ വീടുകളിലെ വേസ്റ്റാണോന്നറിയില്ല. ഇത് നിറച്ച് വേസ്റ്റ് കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ അപ്പുറം വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും വേസ്റ്റാണ്. കുട്ടികളുടെ തന്നെ പാമ്പറ അങ്ങനെയുള്ള സകല സാധനങ്ങളും അവിടെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ഒരു പഴയ വീടാണ് കിടക്കുന്നത്, അവിടെയുണ്ട്. അതുപോലെ ഇവിടെ സ്കൂൾ കുട്ടികളായാലും യാത്രക്കാരായാലും എല്ലാം നടന്നു പോകുന്ന വഴിയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇതാരായാലും ഇതിന് ഉടനടി നടപടി സ്വീകരിക്കണം. ആരാ ഇതിട്ടതെന്ന് വെച്ചാൽ കണ്ടുപിടിച്ച് അവർക്കെതിരെ തക്കതായ ശിക്ഷ നടപ്പിലാക്കണം. എങ്കിലേ ഇത് ഇനി ഇടാനുള്ള പ്രചോദനം ആർക്കും ഉണ്ടാവരുത്. അതിനൊരു നിയമ നടപടി ഉണ്ടാകണം.
ഇങ്ങനെ ശിക്ഷ ലഭിച്ചാൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കാൻ കഴിയുമെന്നും നാട്ടുകാർ പറയുന്നു. മാലിന്യം നിക്ഷേപിക്കുന്ന ഭാഗങ്ങളിൽ CCTV camera വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അടുത്ത ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുമെന്നും വേണ്ട നടപടി സ്വീകരിക്കുമെന്നും വാർഡ് മെമ്പർ ഷൈന നവാസ് പറഞ്ഞു. CD NET News, Mannar.